ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അറുപത്തി ആറാം അധ്യായം സൂറത്ത് തഹ്രീമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ രണ്ട് ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് മൂന്നാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. وَإِذْ أَسَرَّ النَّبِيُّ إِلَى بَعْضِ أَزْوَاجِهِ حَدِيثًا فَلَمَّا نَبَّأَتْ بِهِ وَأَظْهَرَهُ اللَّهُ عَلَيْهِ وَأَظْهَرَهُ اللَّهُ عَلَيْهِ عَرَّفَ بَعْضَهُ وَأَعْرَضَ عَنْ بَعْضٍ فَلَمَّا نَبَّأَهَا بِهِ قَالَتْ مَنْ أَنبَأَكَ هَذَا قَالَ نَبَّأَنِيَ الْعَلِيمُ الْخَبِيرُ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കി, ഒരു സത്യം ചെയ്തു കഴിഞ്ഞാൽ, ശപഥം ചെയ്തു കഴിഞ്ഞാൽ അത് ലംഘിച്ചാലുള്ള പ്രായശ്ചിത്തം എന്താണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. ശേഷം അള്ളാഹു പറയുന്നു, വഇദ് അസറ നബിയു ഇലാ ബഅ്ളി അസ്വാജിഹി ഹദീസ. വഇദ് അസറ, അസറ എന്ന് പറഞ്ഞാൽ രഹസ്യം പറഞ്ഞു, സ്വകാര്യം പറഞ്ഞു എന്നാണ്. അതിൻ്റെ തുടക്കത്തിൽ ഇത് എന്ന് ചേർക്കുമ്പോൾ ആ സന്ദർഭം എന്ന് കിട്ടും. ഇത് അസറ, സ്വകാര്യം പറഞ്ഞ സന്ദർഭം, രഹസ്യം പറഞ്ഞ സന്ദർഭം. തുടക്കത്തിലുള്ള വാവുണ്ട്, അത് അത്തിഫിൻ്റെ വാവാണ്. തൊട്ട് മുമ്പുള്ള ആയത്തിൽ പറഞ്ഞതിന് പുറമെ ഇതും കൂടെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഇനി പറയുന്നതും കൂടെ. വ ഇത് അസറ, സ്വകാര്യം പറഞ്ഞ സന്ദർഭവും. ആര്? അൻ നബിയു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വകാര്യം പറഞ്ഞ സന്ദർഭം. ആരോട്? ഇലാ ബഅ്ളി അസ്വാജിഹി. സൗജിൻ്റെ ബഹുവചനമാണ് അസുവാജ്. സൗജ് എന്ന് പറഞ്ഞാൽ ഇണ, അസുവാജ് ഇണകൾ. അസുവാജിഹി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇണകൾ, അദ്ദേഹത്തിൻ്റെ ഭാര്യമാർ. ബഅ്ള് എന്ന് പറഞ്ഞാൽ ചില. അപ്പോൾ ബഅ്ളി അസുവാജിഹി അദ്ദേഹത്തിൻ്റെ ഭാര്യമാരിൽ ചിലർ. ഇലാ എന്ന് പറയുമ്പോൾ അവരോട്, അവരിലേക്ക്. ഇലാ ബഅ്ളി അസുവാജിഹി അദ്ദേഹത്തിൻ്റെ ഭാര്യമാരിൽ ചിലരോട്. ഹദീസൻ ഒരു വർത്തമാനം, ഒരു കാര്യം. ഫലമ്മ നബ്ബഅത് ബിഹി, ഫലമ്മ ഫ എന്നിട്ട്, ലമ്മ നബ്ബഅത്, നബ്ബ എന്ന് പറഞ്ഞാൽ വിവരമറിയിച്ചു. നബ്ബഅത് അത് സ്ത്രീലിംഗമാക്കി പറയുമ്പോൾ അങ്ങനെയാണ് പറയുക, അവൾ വിവരമറിയിച്ചു. ലമ്മ നബ്ബഅത് അവൾ വിവരമറിയിച്ചപ്പോൾ, ഫ ലമ്മ നബ്ബഅത് എന്നിട്ട് അവൾ വിവരമറിയിച്ചപ്പോൾ, ബിഹി അതിനെപ്പറ്റി, എന്നിട്ട് അവൾ അതിനെപ്പറ്റി വിവരമറിയിച്ചപ്പോൾ, വ അൽഹറഹുല്ലാഹു അലൈഹി, വ അത്തിഫിൻ്റെ വാവാണ്, അതും എന്നർത്ഥത്തിൽ, ഉം എന്നർത്ഥത്തിൽ. അൽഹറ, ലഹറ എന്ന് പറഞ്ഞാൽ വെളിവായി, അൽഹറ വെളിവാക്കി.
വ അൽഹറ വെളിവാക്കുകയും ചെയ്തു, ഹു അദ്ദേഹത്തിന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക്, അള്ളാഹു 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 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അത് വെളിവാക്കുകയും ചെയ്തു. വ അൽഹറഹുല്ലാഹു അള്ളാഹു അദ്ദേഹത്തിന് അത് വെളിവാക്കുകയും ചെയ്തു. അലൈഹി അതിനെപ്പറ്റി, ആ സ്വകാര്യത്തെപ്പറ്റി. അല എന്ന് പറഞ്ഞാൽ മേൽ, ഹി എന്ന് പറയുമ്പോൾ അത്, അലൈഹി അതിനെപ്പറ്റി, അതിൻ്റെ മേൽ, അതിനെക്കുറിച്ച്. അറഫ അദ്ദേഹം അറിയിച്ചു, മനസ്സിലാക്കിയെന്നർത്ഥമുണ്ട് അറഫക്ക്. അറഫ അദ്ദേഹം അറിയിച്ചു. ബഅ്ലഹു, ബഅ്ല് ചില, ബഅ്ലഹു അതിൽ ചില, ഹു എന്ന് പറയുമ്പോൾ അത്, ബഅ്ലഹു അതിൽ ചിലത്. അപ്പോൾ ആ വർത്തമാനങ്ങളിൽ ചിലത് അദ്ദേഹം അറിയിച്ചു. വ അറദ, അറദ എന്ന് പറഞ്ഞാൽ തിരിഞ്ഞു കളഞ്ഞു എന്നർത്ഥമുണ്ട്, വിട്ടുകളഞ്ഞു എന്നർത്ഥമുണ്ട്. അപ്പോൾ ഇവിടെ വിട്ടുകളഞ്ഞു അല്ലെങ്കിൽ മറച്ചു വെച്ചു എന്നുള്ള ഉദ്ദേശത്തിലാണ്. വ അറദ മറച്ചു വെക്കുകയും ചെയ്തു അല്ലെങ്കിൽ വിട്ടുകളയുകയും ചെയ്തു. അൻ ബാലി, അൻ എന്ന് പറയുമ്പോൾ അതിനെപ്പറ്റി, ബാല് ചില, അപ്പോൾ ചിലതിനെപ്പറ്റി എന്ന് പറഞ്ഞാൽ അതിൽ ചിലത്, ചിലത് വിട്ടുകളയുകയും ചെയ്തു. ഫലമ്മ നബ്ബഅഹ ബിഹി ഫ അങ്ങനെ ലമ്മ അപ്പോൾ, നബ്ബഅ അറിയിച്ചു, ഹാ അവൾക്ക്, ബിഹി അതിനെപ്പറ്റി. അപ്പോൾ ഫലമ്മ നബ്ബഅഹ ബിഹി അങ്ങനെ അദ്ദേഹം അവൾക്ക് അതിനെപ്പറ്റി അറിയിച്ചപ്പോൾ, ഫ എന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ലെങ്കിൽ എന്നിട്ട്, ലമ്മാ നബ്ബഅ അറിയിച്ചപ്പോൾ, ഹാ അവളോട്, അവൾക്ക്, ബിഹി അതിനെപ്പറ്റി, അങ്ങനെ അദ്ദേഹം അതിനെപ്പറ്റി അവൾക്ക് അറിയിച്ചപ്പോൾ, ഖാലത്ത്, ഖാല പറഞ്ഞു, ഖാലത്ത് അവൾ പറഞ്ഞു, മൻ ആരാണ്, അൻബഅക, അൻബഅ വിവരമറിയിച്ചു, ക താങ്കൾക്ക്, ആരാണ് താങ്കൾക്ക് വിവരം നൽകിയത്, ആരാണ് താങ്കളോട് വിവരം അറിയിച്ചത്, ഹാദാ ഇതിനെപ്പറ്റി, ഇത് ഈ വിവരം ആരാണ് താങ്കൾക്ക് അറിയിച്ചത്. ഖാല അദ്ദേഹം പറഞ്ഞു, നബ്ബഅനീ, നബ്ബഅ വിവരം അറിയിച്ചു, നീ എനിക്ക്, നബ്ബഅനീ എനിക്ക് വിവരം അറിയിച്ചു. അവിടെ നബ്ബഅനിയ എന്നായിരിക്കും, അത് ആ രൂപത്തിലും എഴുതാം. അപ്പോൾ നബ്ബഅനിയ അല്ലെങ്കിൽ നബ്ബഅനീ എന്നെ വിവരം അറിയിച്ചു. അൽ അലീം സർവജ്ഞൻ, എല്ലാം അറിയുന്നവൻ, അൽ ഖബീർ സൂക്ഷ്മജ്ഞാനി, സൂക്ഷ്മമായി അറിയുന്നവൻ. അപ്പോൾ എല്ലാം സൂക്ഷ്മമായി അറിയുന്നവനും എല്ലാം അറിയുന്നവനുമായ ഒരുവനാണ് എന്നെ അറിയിച്ചത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ് എന്നെ അറിയിച്ചത്. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം, വഇസ് അസറ നബിയു ഇലാ ബഅ്ദി അസ്വാജിഹി ഹദീസൻ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ ഭാര്യമാരിൽ ചിലരോട് ഒരു വർത്തമാനം രഹസ്യമായി പറഞ്ഞ സന്ദർഭം. ഫലമ്മ നബ്ബഅത് ബിഹി, എന്നിട്ട് അവൾ അതിനെപ്പറ്റി വിവരമറിയിച്ചു. വ അൽഹറഹുല്ലാഹു അലൈഹി, അള്ളാഹു അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് വിവരം നൽകുകയും ചെയ്തു, വിവരം അറിയിക്കുകയും ചെയ്തു. അറഫ ബഅ്ലഹു വ അറള അൻ ബഅ്ദ്, അതിൽ ചിലതൊക്കെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഭാര്യയോട് പറഞ്ഞു, ചിലതൊക്കെ പറയാതെ മറച്ചു വെക്കുകയും ചെയ്തു. ഫലമ്മ നബ്ബഅഹ ബിഹി, അങ്ങനെ അദ്ദേഹം അവളോട് അതിനെപ്പറ്റി അറിയിച്ചപ്പോൾ ഖാലത്ത് മൻ അംബക ഹാദാ, അവൾ പറഞ്ഞു, അവൾ ചോദിച്ചു, ആരാണ് താങ്കളെ ഇത് അറിയിച്ചത്? ഖാല, അദ്ദേഹം പറഞ്ഞു, നബ്ബഅനിയൽ അലീമുൽ ഖബീർ, എന്നെ എല്ലാം സൂക്ഷ്മമായി അറിയുന്നവനും എല്ലാം അറിയുന്നവനുമായ അള്ളാഹുവാണ് എന്നെ ഇത് അറിയിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൻ്റെ വിശദീകരണത്തിലേക്ക് പോകാം. ഇവിടെ എന്താണ് ആ രഹസ്യം എന്നുള്ളത് പറഞ്ഞിട്ടില്ലല്ലോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഭാര്യമാരിൽ ചിലരോട് ഒരു രഹസ്യം പറഞ്ഞു എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതും ഏത് ഭാര്യയോട് എന്നും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ആരോട് പറഞ്ഞു എന്നുള്ളതോ എന്താണ് ആ രഹസ്യം എന്നുള്ളതോ അതിനൊന്നും യാതൊരു പ്രാധാന്യവുമില്ല എന്നർത്ഥം. പിന്നെ എന്തിനാണ് പ്രാധാന്യമുള്ളത്? നമ്മൾ പറയുന്ന ഒരു രഹസ്യം അത് രഹസ്യമാക്കി സൂക്ഷിക്കണം, ഒരിക്കലും അത് മറ്റൊരാളോട് പങ്കുവെക്കാൻ പാടില്ല എന്നുള്ള കാര്യത്തിനാണ് പ്രാധാന്യം. അതാണ് അള്ളാഹു ഇവിടെ എടുത്തു പറയുന്ന കാര്യം. അപ്പോൾ ഇവിടെ എന്താണ് രഹസ്യമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഹദീസുകളിൽ നിന്നും മറ്റ് റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന സമയത്ത് താങ്കളെ മഗാഫിർ മണക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ആ ഒരു കാര്യമൊക്കെ നമ്മൾ പഠിച്ചല്ലോ, മനസ്സിലാക്കിയല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരുന്നു, ഞാൻ മഗാഫിർ കഴിച്ചിട്ടില്ല, ഞാൻ തേനാണ് കുടിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു മണമുണ്ടെങ്കിൽ ഇനിമേലിൽ ഞാനത് കുടിക്കില്ല, ഞാനത് കഴിക്കൂല എന്ന് പറഞ്ഞിരുന്നല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു കാര്യം നീ മറ്റാരോടും പറയരുത് കേട്ടോ എന്നും കൂടെ പറഞ്ഞിരുന്നു. അത് ആയിഷ റളിയല്ലാഹു അൻഹയോട് അവർ പങ്കുവെച്ചു. ഇതാണ് രഹസ്യം അവർ മറ്റുള്ള ആളുകളോട് പറഞ്ഞു എന്ന് പറയുന്ന ഒരു കാര്യമായിട്ട് എടുത്ത് പറയുന്നത്. മറ്റൊരു സംഗതിയും റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹഫ്സ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞിരുന്നു, എനിക്ക് ശേഷം ഖലീഫമാരാകുന്നത് ആയിഷയുടെ പിതാവും നിൻ്റെ പിതാവും ആയിരിക്കും. അതായത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ പിതാവ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്, ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ പിതാവ് ഉമർ റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ ഇവരായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഇസ്ലാമിക ഭരണത്തിലെ ഖലീഫമാർ എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. ഈ വിവരവും ഹഫ്സ റളിയല്ലാഹു അൻഹ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും പരസ്യമായി എന്നർത്ഥം. അപ്പോൾ ഇതിൽ ഏതാണ് ഇവിടെ എന്നറിയില്ല. ഏതായാലും എന്താണ് ആ രഹസ്യം എന്നുള്ളത് ഇവിടെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു തരത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം പത്നിമാരിൽ ഒരാളോട് പറഞ്ഞ ഒരു കാര്യം അത് പരസ്യമായി എന്നുള്ളതാണ് വിഷയം. ആരോട് പറഞ്ഞു എന്നോ എന്താണ് രഹസ്യമെന്നോ അതിനൊന്നും പ്രസക്തിയില്ല. മറിച്ച് ഒരിക്കലും അങ്ങനെ പറയുന്ന ഒരു രഹസ്യം പരസ്യമാക്കാൻ പാടില്ല, മറ്റൊരാളോട് പങ്കുവെക്കാൻ പാടില്ല എന്നുള്ളതാണ് പ്രാധാന്യത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നർത്ഥം. ഇവിടെ അള്ളാഹു പറയാണ്, അങ്ങനെ ആ ഒരു സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യമാരിൽ ചിലരോട് പറഞ്ഞ രഹസ്യം, ആ രഹസ്യം അവർ മറ്റു ചിലരോടൊക്കെ പറഞ്ഞു. ഫലമ്മാ നബ്ബഅത് ബിഹി, അവൾ അത് അതിനെപ്പറ്റി വിവരമറിയിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ മറ്റു ചിലരോട് പറഞ്ഞപ്പോൾ, വ അൽഹറഹുല്ലാഹു അലൈഹി, അള്ളാഹു വഹയിലൂടെ ഈ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുത്തു. ഇങ്ങനെ ഇവർ സംസാരിക്കുന്നുണ്ട്, ഇങ്ങനെ ഇവർ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ആ രഹസ്യം മറ്റൊരാളോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ആ വിഷയം അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുത്തു. അറഫ ബഅ്ലഹു വ അറള അൻ ബഅ്ദ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ചെയ്തത്? അള്ളാഹു അറിയിച്ചു കൊടുത്ത ആ കാര്യങ്ങളിൽ ചിലതൊക്കെ ആ ഭാര്യയോട് പറഞ്ഞു, ചിലതൊക്കെ പറയാതെ വിട്ടുകളഞ്ഞു. എന്തായിരിക്കും പറഞ്ഞത്, എന്തായിരിക്കും പറയാതെ വിട്ടുകളഞ്ഞത് എന്നുള്ള കാര്യമൊന്നും വ്യക്തമല്ല. പക്ഷേ റിപ്പോർട്ടുകളിൽ ഖുർആൻ വ്യാഖ്യാതാക്കളുടെയൊക്കെ വിശദീകരണങ്ങളിൽ കാണാൻ സാധിക്കും, മറ്റാരോടും ഇത് പറയരുത് എന്ന് പറഞ്ഞ കാര്യം ആയിഷ റളിയല്ലാഹു അൻഹയോട് പങ്കുവെച്ചു, ആ പങ്കുവെച്ചത് ഞാൻ അറിഞ്ഞു എന്നതാണ് എന്നതായിരിക്കും അവിടെ പറഞ്ഞിട്ടുണ്ടാവുക. പറയാതെ വിട്ടുകളഞ്ഞിട്ടുണ്ടാവുക. അവർ ഒരു ഗൂഢാലോചന പോലെ ഇരുന്ന് നടത്തിയല്ലോ. അഫ്സർ അള്ളാഹു അൻഹയും ആയിഷ റളിയല്ലാഹു അൻഹയൊക്കെ നമ്മളുടെ അടുത്തേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോൾ മഗാഫിർ മണക്കുന്നുണ്ട് നമുക്ക് പറയാം, എന്നിട്ട് ഇങ്ങനെ പറയാം അങ്ങനെ പറയാം എന്നുള്ള രൂപത്തിൽ അവരൊരു ഗൂഢാലോചന പോലെ ഒന്ന് കൂടിയിരുന്ന് ആലോചിച്ചല്ലോ. അതും ഞാൻ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യമായിരിക്കും അവിടെ പറയാതെ വെച്ചത്. കാരണം അവരുടെ അഭിമാനത്തിനൊരു കോട്ടം തട്ടാതിരിക്കാൻ വേണ്ടി, അവർക്കൊരു മാനസിക വിഷമം വരാതിരിക്കാൻ വേണ്ടി ആ കാര്യം അവിടെ മറച്ചു വെച്ചു. അതേസമയം ഇത് ആരോടും പറയരുത്, ഞാൻ ഇനി മുതൽ അത് കുടിക്കൂല, ഞാൻ തേൻ കുടിക്കൂല ഇനി മുതൽ എന്നുള്ള കാര്യം അഫ്സർ അള്ളാഹു അൻഹയോട് പറഞ്ഞു. ഇനി ഇത് വേറെ ആരോടും പറയരുത് എന്ന് പറഞ്ഞത് മറ്റൊരാളോട് പറഞ്ഞിട്ടുണ്ട്, ഈ കാര്യം ഞാൻ അറിഞ്ഞു എന്നതായിരിക്കും അവരോട് പങ്കുവെച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ചില കാര്യങ്ങളൊക്കെ അഫ്സർ അള്ളാഹു അൻഹയെ അറിയിച്ചു, ചിലത് അറിയിക്കാതെ മാറ്റിവെച്ചു. അള്ളാഹു അറിയിച്ചു കൊടുത്ത മുഴുവൻ കാര്യങ്ങളും അഫ്സർ അള്ളാഹു അൻഹയോട് തുറന്നു പറഞ്ഞിട്ടില്ല. ഫലമ്മാ നബ്ബഅഹാ ബിഹി, അങ്ങനെ അവളെ അല്ലെങ്കിൽ ആ പത്നിയെ ഈ വിവരം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചപ്പോൾ ഖാലത്ത് മൻ അംബക ഹാദാ, അപ്പോൾ അവർ ചോദിച്ചു, ആ പത്നി ചോദിച്ചു, ആരാണ് താങ്കളെ ഈ വിവരം അറിയിച്ചത്, ഈ കാര്യം ആരാണ് താങ്കൾക്ക് പറഞ്ഞത്? കാരണം അവരുടെ മനസ്സിലുണ്ടാവും, ഞാനിതാകെ ആയിഷ റളിയല്ലാഹു അൻഹയോടല്ലേ പറഞ്ഞിട്ടുള്ളൂ, അപ്പോൾ അവരെങ്ങാനും പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ കാര്യം പറഞ്ഞോ എന്നുള്ള സംശയം ഉണ്ടാവാം. അതിന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത മറുപടി എന്താ? ഖാല, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നബ്ബഅനിയൽ അലീമുൽ ഖബീർ, എല്ലാം സൂക്ഷ്മമായി അറിയുന്നവനും എല്ലാ കാര്യങ്ങളെപ്പറ്റിയും അറിയുന്നവനുമായിട്ടുള്ള ഒരുവനാണ് എനിക്കത് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ് എനിക്കത് പറഞ്ഞത്, വഹയിലൂടെയാണ് ഞാനത് അറിഞ്ഞത്.
അപ്പോൾ ഇവിടെ പല കാര്യങ്ങളും നമുക്ക് കൂട്ടി വായിക്കാൻ പറ്റും. എത്ര തന്നെ രഹസ്യമായിട്ട് നമ്മളൊരു കാര്യം വെച്ചാലും അത് അള്ളാഹു അറിയുന്നുണ്ട്. എല്ലാം സൂക്ഷ്മമായി അറിയുന്നവൻ എന്ന് പറഞ്ഞത് എത്ര സൂക്ഷ്മമായിട്ട് നിങ്ങളൊരു കാര്യം ചെയ്താലും അള്ളാഹു അറിയാതെ ഒരിക്കലും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് എനിക്ക് വഹയിലൂടെ അള്ളാഹു അറിയിച്ചു തന്നതാണ്. എത്ര തന്നെ ആരും അറിയാതെ നിങ്ങൾ ചെയ്തതാണെങ്കിലും അള്ളാഹു എല്ലാം അറിയുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം അവരെയും നമ്മളെയും അതിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ അള്ളാഹുവിന് എല്ലാം അറിയാം, അലീമാണ്, എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ് അള്ളാഹു, ഒന്നും വിട്ടുപോകുന്നില്ല. പിന്നെ അതിന് പുറമെ ഒരിക്കലും ഒരാളോട് നമ്മൾ പറയുന്ന ഒരു രഹസ്യം അത് മറ്റൊരാളോടും നമ്മൾ പങ്കുവെക്കാൻ പാടില്ല. രഹസ്യമായി പറയുന്നത് എപ്പോഴും നമ്മളെ വിശ്വസിച്ചിട്ടാണ്. അപ്പോഴാണല്ലോ രഹസ്യമായിട്ടൊരു കാര്യം പറയാം, അല്ലെങ്കിൽ പരസ്യമായി പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ രഹസ്യമായിട്ടൊരു കാര്യം പറയുമ്പോൾ അത് മറ്റൊരാളോട് പറയുന്നതോടുകൂടി ആരാണോ നമ്മളോട് ആ രഹസ്യം ആദ്യം പറഞ്ഞത് അവരുടെ അഭിമാനത്തിന് തട്ടുന്നൊരു കോട്ടമാണത്. അവരുടെ അഭിമാനത്തിന് ഒരുപാട് ക്ഷതം സംഭവിക്കും. അപ്പോൾ നമ്മളോട് ഒരാൾ വിശ്വസിച്ചുകൊണ്ടൊരു കാര്യം പറയുകയാണെങ്കിൽ അതൊരു അമാനത്താണ്. അത് അള്ളാഹുവിൽ പേടിച്ചുകൊണ്ടാണ് നമ്മളത് ആ കാര്യം കൈകാര്യം ചെയ്യേണ്ടത്. ഒരിക്കലും അത് മറ്റൊരാളോട് നമ്മളത് പങ്കുവെക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ആകുമ്പോൾ അവർ പല രഹസ്യങ്ങളും പറയും. അതൊന്നും ഒരിക്കലും ഒരു പുറത്ത് മറ്റൊരാളും അറിയാൻ പാടില്ലാത്തതാണ്. പക്ഷേ പല ആളുകളും അതൊക്കെ ഒരു തമാശയായിട്ടെടുത്ത് ഭാര്യ പറഞ്ഞ രഹസ്യങ്ങളൊക്കെ കൂടെ ജോലി ചെയ്യുന്ന മറ്റുള്ള ആളുകളോട് പറയുക, കൂട്ടുകാരോട് പറയുക, അല്ലെങ്കിൽ ഭർത്താവ് പറഞ്ഞ രഹസ്യം ഭാര്യ അത് അവരുടെ കൂട്ടുകാരോടും അവരുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളോടും പറയുക, അങ്ങനെയുള്ള രൂപത്തിലൊക്കെ ചെയ്യുന്നത് അത് വലിയ തെറ്റാണ്. ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ അങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ അവരൊരിക്കലും അത്ര ഗൗരവത്തിൽ ചിന്തിക്കാതെ ചെയ്ത ഒരു അബദ്ധമാണ്. അപ്പോൾ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആരുടെ അടുത്തും തെറ്റുകൾ സംഭവിക്കാം, ഏത് ആളുടെ അടുത്തും തെറ്റുകൾ സംഭവിക്കാം. പക്ഷേ ആ തെറ്റുകൾ അത് വളരെ ഗൗരവത്തോടു കൂടി അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ അവതരിപ്പിച്ചതോടുകൂടി എല്ലാവർക്കും അത് പാടാണ്. അത് അത്രയും വലിയ ഗുരുതരമായ ഗൗരവമുള്ള വിഷയമാണ് എന്നും ഒരിക്കലും ഇനി നമ്മളത് ചെയ്യാൻ പാടില്ല എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരായിട്ട് പോലും അവരടുത്ത് അങ്ങനൊരു അബദ്ധം സംഭവിച്ചു പോയി. പക്ഷെ അള്ളാഹു അത് തിരുത്തുകയാണ്, ഇനി അത് ആവർത്തിക്കാൻ പാടില്ല എന്നുള്ള രൂപത്തിൽ എല്ലാവർക്കും അതിലൂടെ പാഠം നൽകുകയാണ്. അപ്പോൾ പരിശുദ്ധ ഖുർആനിൽ ഉൾപ്പെട്ട ഒരു ആയത്തിൻ്റെ വെളിച്ചത്തിലായതുകൊണ്ട് തന്നെ അതിൻ്റെ ഗൗരവം വളരെയധികം കൂടും. അതുകൊണ്ട് ഒരിക്കലും രഹസ്യങ്ങൾ പരസ്യമാക്കാതിരിക്കുക. നമ്മളുടെ അടുത്തുള്ള അമാനത്തുകളാണ് നമ്മളെ ഏൽപ്പിച്ച രഹസ്യങ്ങൾ. ഒരു വസ്തു നമ്മളടുത്ത് ഏൽപ്പിച്ചിട്ട് ആ വസ്തു അദ്ദേഹത്തിൻ്റെ സമ്മതമില്ലാതെ നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുന്നത് പോലെ തന്നെയാണ് ഒരാൾ നമ്മളോട് പറയുന്ന ഒരു സ്വകാര്യം, ഒരു രഹസ്യം അദ്ദേഹത്തിൻ്റെ സമ്മതമില്ലാതെ മറ്റൊരാൾക്ക് നമ്മൾ കൈമാറുന്നത്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അത് വളരെ വലിയ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാക്കും, ഒരുപാട് പ്രത്യാഘാതങ്ങളുണ്ടാക്കും. ഒരുപക്ഷേ ആ വ്യക്തികൾ തമ്മിൽ കടുത്ത അമർഷത്തിലേക്കും ദേഷ്യത്തിലേക്കും ഒരുപാട് പ്രയാസങ്ങളിലേക്കും അത് കൊണ്ടുപോകും. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ.
ഇനി നമുക്ക് ഈ ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. വ ഇത് അസറന്നബിയു, നൂനിൻ്റെ ശബ്ദ് മണിക്കണം. ഇലാ ബഅ്ദി അസ്വാജിഹി, അസ്വാജിഹി എന്നുള്ളതിൻ്റെ അവസാനത്തിലൊരു ഹ ഉലമീറുണ്ട്. അതിൻ്റെ മുമ്പും ശേഷവുമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്. അതുകൊണ്ട് അതിനെ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടണം. ആ ഹ ഉലമീറിൻ്റെ തൊട്ട് മുമ്പ് ജീമിന് കസറുണ്ട്, ശേഷം ഹാഇന് ഫതഹുണ്ട്. അപ്പോൾ മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ടല്ലോ. അതുകൊണ്ട് അസുവാജിഹി എന്ന് പറഞ്ഞാൽ പോരാ, അസുവാജിഹി രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടുക. അതിനെ സൂചിപ്പിക്കാനാണ് അവിടെ ഒരു യാ ഇൻ്റെ കഷ്ണം ഇട്ട് കൊടുത്തുള്ളത്. അപ്പോൾ അവിടെ അസുവാജുഹു എന്നാണെങ്കിൽ വാവാണ് ഇട്ട് കൊടുക്കുക. അസുവാജിഹി എന്നായതുകൊണ്ടാണ് യാ ഇൻ്റെ കഷ്ണം ഒരല്പം നീട്ടാൻ വേണ്ടിയിട്ട്. ഹദീസൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീനുണ്ട്, ശേഷം ഫ ആണ്. ഫാഇൻ്റെ മുമ്പ് തൻവീൻ വന്നാൽ അവിടെ ഇഖ്ഫാ ചെയ്യണം, മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം. അപ്പോൾ ഹദീസാം ഫ, ഹദീസാം ഫ. ഫലമ്മ മീമിൻ്റെ ഷദ്ദ് മണിക്കുക. നൂനിനും മീമിനും ഷദ്ദ് എവിടെ കണ്ടാലും അവിടെ മണിക്കണം പരിശുദ്ധ ഖുർആനിൽ. നബ്ബ ബിഹി, ബിഹി എന്നുള്ളിടത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അസുവാജിഹി എന്നുള്ളതിൻ്റെ അവസാനത്തെ ഹ എന്നെ പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെ ബിഹി. അവിടെ ആ ഹ ഉലമീറിൻ്റെ മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾ നോക്കൂ. തുടക്കത്തിൽ മുമ്പിൽ ബി ആണ്, ഹർക്കത്തുണ്ട്. ശേഷം വാവാണ്, അവിടെ വാ എന്നാണ്, അവിടെ ഫത്തഹുണ്ട്, അവിടെയും ഹർക്കത്തുണ്ട്. അപ്പോൾ മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുള്ളതുകൊണ്ട് ബിഹി ഒരല്പം നീട്ട്, രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടുക. അതിനെ സൂചിപ്പിക്കാൻ അവിടെയും യാ ഇൻ്റെ കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വ അൽഹറഹുല്ലാഹു, അൽഹറഹു അവിടെ നോക്കൂ, ഹു എന്നുള്ളതിന് നീട്ടണോ നീട്ടണ്ടേ? അവിടെ നീട്ടാൻ പാടില്ല. നീട്ടണമെങ്കിൽ അവിടെ ഒരു വാവ് ഇട്ട് കൊടുക്കുമായിരുന്നു, വ അൽഹറഹു എന്ന് ഇട്ട് കൊടുക്കുമായിരുന്നു. എന്തുകൊണ്ടാണ് നീട്ടണ്ടെന്ന് പറയുന്നത്? അൽഹറഹുല്ലാഹു എന്ന് പറയുമ്പോൾ അതിൻ്റെ മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ടോ നോക്കുകയാണെങ്കിൽ മുമ്പ് ഹർക്കത്തുണ്ട്, റാഇന് ഫത്തഹുണ്ട്. ശേഷം ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഹർക്കത്തുണ്ട് എന്നൊക്കെ തോന്നും അള്ളാഹു എന്നുള്ള പദത്തിൽ. പക്ഷേ അത് അങ്ങനെയല്ല നോക്കേണ്ടത്. ആ അള്ളാഹു എന്നുള്ള പദത്തിൽ ആദ്യത്തേത് ലാമിന് ശബ്ദമാണ്. അള്ളാഹു എന്ന് എഴുതുമ്പോൾ ലാമിന് ശബ്ദമാണ്. ഒരു ഹംസത്ത് വസലുണ്ട്, അതിനെ പരിഗണിക്കണ്ട, അത് ഉച്ചരിക്കാത്ത അക്ഷരമാണ്. ഉച്ചരിക്കുന്ന അക്ഷരം ലാമിന് ശബ്ദമുള്ളതാണ്. ആ ശബ്ദമുള്ള ലാമിനെ നിന്ന് പിരിച്ചെഴുതുമ്പോൾ ആദ്യത്തെ ലാമിന് സുക്കൂന വരിക. അങ്ങനെ ആദ്യത്തെ ലാമിന് സുക്കൂന് വന്നാൽ സുക്കൂനിനെ ഹർക്കത്തായിട്ട് പരിഗണിക്കൂല. അപ്പോൾ നമ്മൾ പറയാം അൽഹറഹു, ആ ഹു കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ അക്ഷരം, കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ അക്ഷരം സുക്കൂനുള്ള ലാമാണ്. അപ്പോൾ സുക്കൂന് എന്നുള്ളത് ഹർക്കത്തല്ലാത്തത് കൊണ്ട് അവിടെ നമ്മൾ പറയും ഹു എന്നുള്ളതിൻ്റെ മുമ്പും ശേഷവും ഹർക്കത്തുണ്ടോ? ഇല്ല, ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതിനെ നീട്ടാൻ പാടില്ല. രണ്ട് ഭാഗത്തും ഹർക്കത്ത് വന്നാലേ നീട്ടാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെ അൽഹറഹു എന്ന് പറയില്ല, അൽഹറഹുല്ലാഹു, അൽഹറഹുല്ലാഹു. അലൈഹ് അറഫ ബഅ്ദഹു, ബഅ്ദഹു എന്നുള്ളിടത്ത് നോക്കൂ, അവിടെ ഹ ഉലമീറിനെ നീട്ടണം. കാരണം മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്. അവിടെ ഹു എന്നായതുകൊണ്ട് ഒരു വാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട് നീട്ടാൻ. വ അറള അംബ, അവിടെ ശ്രദ്ധിക്കണം, ബാഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നു. ബാഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നാൽ ആ സുക്കൂനുള്ള നൂനിൻ്റെ ശബ്ദത്തെ മീമിൻ്റെ ശബ്ദമാക്കിയിട്ട് മാറ്റണം. ഇഖ്ലാബ് എന്നാണ് അതിന് പറയാം. അംബ കുറച്ച് മണിക്കും വേണം. അപ്പോൾ അംബ അവിടെ ഒരു സിലി കാണാം. പാരായണം നിർത്താൻ നിർത്താതെയും ഓതാം. നിർത്താതെ പോകലാണ് ഏറ്റവും നല്ലത് കഴിയുമെങ്കിൽ. നിർത്തുകയാണെങ്കിൽ അവിടെ ബാ, അവിടെ ആ ദ്വാദിന് സുക്കൂനിട്ടിട്ട് നിർത്തുക. നിർത്താതെ പോവുകയാണെങ്കിൽ അവിടെ ദ്വാദിന് തൻവീൻ ആയതുകൊണ്ട്, കസർ തൻവീൻ ആയതുകൊണ്ട് ശേഷം വരുന്ന അക്ഷരം ഫാ ആണ്. അപ്പോൾ ഫാഇൻ്റെ മുമ്പ് തൻവീൻ വന്നാൽ ഇഖ്ഫാ ചെയ്യുക, ബ ഫ ബഅദ ഫ, അവിടെ അവ്യക്തമാക്കി മണിച്ചിട്ടാണ് പോകേണ്ടത്. ഫലമ്മ മീമിൻ്റെ ശബ്ദം മണിക്കുക. നബ്ബ അഹാ ബിഹി, ആ ഹ ഉള്ളമീറിനെ രണ്ടക്ഷരം നീട്ടുക, കാരണം അവിടെ മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്. ഖാലത്ത് മൻ അംബാക്ക്, അവിടെ മൻ എന്നുള്ളിടത്ത് ആ നൂനിൻ്റെ പുള്ളിക്ക് പുറമെ സുക്കൂനിൻ്റെ അടയാളം ഉണ്ടല്ലേ, അപ്പോൾ ഉറപ്പിക്കാം ഇൽഹാറാണ്. ഇനി എന്താണ് അവിടെ ഇൽഹാർ വരാനുള്ള കാരണം? സുക്കൂനിലെ നൂനിന് ശേഷം ഹംസ വന്നു. സുക്കൂനിലെ നൂനിന് ശേഷം അല്ലെങ്കിൽ തൻവീന് ശേഷമൊക്കെ ഹംസ വന്നാൽ നിർബന്ധമായിട്ടും അവിടെ ഇൽഹാറാണ് ചെയ്യേണ്ടത്. അപ്പോൾ മൻ അൻ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. മൻ അംബക, അംബക എന്നുള്ളിടത്ത് ബാഇൻ്റെ മുമ്പ് നൂന് വന്ന് തൊട്ട് മുമ്പ് പറഞ്ഞില്ലേ ഇഖ്ലാബ്, അതേ നിയമം ഇവിടെയും. അപ്പോൾ അൻ എന്നല്ല പറയാ, അം, സാവകാശം മീമിലേക്ക് പോവുക. ആദ്യം ചുണ്ടിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു വിടവ് കൊടുത്തിട്ട് പിന്നെ മീമ് പറയാൻ വേണ്ടി ആ ബാ പറയാൻ വേണ്ടിയിട്ട് ചുണ്ട് കൂട്ടുക. അപ്പോൾ അംബക അംബക ഹാദ, ഹാദ എന്ന് കഴിഞ്ഞിട്ട് സിലി കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം. നിർത്താതെ പോലാണ് ഏറ്റവും നല്ലത്. ഖാല നബ്ബഅനിയൽ അലീമുൽ ഖബീർ, അവസാനത്തെ ആ ഒരു റാഇന് സുക്കൂനിട്ട് നിർത്തുക. അങ്ങനെ നിർത്തുമ്പോൾ രി എന്നുള്ള ഉച്ചാരണം കൊടുക്കുക, കാരണം തൊട്ട് മുമ്പ് യാ വന്നിട്ടുണ്ട് നീട്ടലിനുള്ള ഖബീർ എന്നുള്ള രൂപത്തിൽ. ആ ഒരു ഖബീർ എന്നുള്ള നീട്ടലിനെ ആറ് അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ വേണമെങ്കിൽ നീട്ടാം. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. وَإِذْ أَسَرَّ النَّبِيُّ إِلَى بَعْضِ أَزْوَاجِهِ حَدِيثًا فَلَمَّا نَبَّأَتْ بِهِ وَأَظْهَرَهُ اللَّهُ عَلَيْهِ وَأَظْهَرَهُ اللَّهُ عَلَيْهِ عَرَّفَ بَعْضَهُ وَأَعْرَضَ عَنْ بَعْضٍ فَلَمَّا نَبَّأَهَا بِهِ قَالَتْ مَنْ أَنبَأَكَ هَذَا قَالَ نَبَّأَنِيَ الْعَلِيمُ الْخَبِيرُ. ഗ്രാമർ നോക്കുകയാണെങ്കിൽ വ ഇത് അസറൻ നബിയു, അസറ രഹസ്യമാക്കി, ആര്? അൻ നബിയു. അപ്പോൾ ആ നബിയു എന്നുള്ളത് ഫായിലാണ്, കർത്താവാണ്, അല്ലെങ്കിൽ സബ്ജക്റ്റാണ്. ഫായിലിന് എപ്പോഴും ഇറാബ് റഫ് ആയിരിക്കും, സാധാരണഗതിയിൽ ലമ്മ് കൊണ്ടോ ലമ്മ് തൻവീന് കൊണ്ടോ. അതുകൊണ്ടാണ് നബിയു എന്ന് ലമ്മിട്ട് എഴുതിയത്. ആ അസറ എന്നുള്ളതിൻ്റെ ഫായിലാണ് നബി എന്നുള്ളത്. ഇലാ എന്നുള്ളത് വന്നാൽ അത് ഹർഫ് ജറാണ്. ഇല എന്നുള്ളതിന് ശേഷമുള്ള ഇസ്മുകൾക്ക് ജെറ് കിട്ടണം, സാധാരണ കസർ കൊണ്ടോ കസർ തൻവീന് കൊണ്ടോ. അതുകൊണ്ടാണ് ബഅലു എന്നൊന്നും എഴുതാതെ ബഅലി എന്ന് എഴുതിയത്. ഇനി എന്തുകൊണ്ട് ബഅലിൻ എന്ന് എഴുതിയില്ല, തൻവീനിട്ട് എഴുതിയില്ല, ബഅലി എന്നുള്ളൂ, കസറേ ഉള്ളൂ? അതിൻ്റെ കാരണം ഈ ബഅല് എന്നുള്ളത് ആ അസുവാജിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബഅല് എന്നുള്ളത് മുലാഫാണ്, മുലാഫിന് തൻവീൻ ചേരൂല. അതുകൊണ്ടാണ് ബഅലിൻ എന്നെഴുതാതെ ബഅല് എന്നെഴുതിയത്, ബഅലി എന്നെഴുതിയത്. അപ്പോൾ ബഅലി അസ്വാജിഹി എന്ന് പറയുമ്പോൾ ബഅലിനെ അസ്വാജിലേക്ക് ചേർത്തു. ബഅല് എന്നുള്ളത് മുലാഫാണ്, അസ്വാജ് എന്നുള്ളത് മുലാഫിൻ ഇലേഹിയാണ്. മുലാഫിൻ ഇലേഹിക്ക് നമുക്കറിയാം എപ്പോഴും ഇറാബ് ജറാണ്, സാധാരണ കസർ കൊണ്ടോ കസർ തൻവീൻ കൊണ്ടോ. എന്താണ് ഈ മുലാഫിൻ ഇലേഹി? ഒരു ഇസ്മിനെ മറ്റൊരു ഇസ്മിലേക്ക് ചേർത്തി പറയുമ്പോൾ ഏതിലേക്കാണോ ചേർത്തിയത് അതിനെയാണ് മുലാഫിൻ ഇലേഹി എന്ന് പറയാം. ഇപ്പോൾ വീടിൻ്റെ വാതിൽ ബാബുൽ ബൈത്തി, അപ്പോൾ ഏതിലേക്കാണ് ചേർത്തിയത്? വീട്ടിലേക്ക്. ഏതിനെ ചേർത്തിയത്? വാതിലിനെ. അപ്പോൾ ഏതിലേക്കാണോ ചേർത്തിയത് ആ വീട് ബൈത്ത്, അതിന് കസർ കിട്ടണം. കസറല്ല ജെറ് കിട്ടണം, സാധാരണ കസറുണ്ട്. അപ്പോൾ ബാബുൽ ബൈത്തി എന്നാ പറയാം, ബാബുൽ ബൈത്തു എന്ന് പറയില്ല.
ശരി, അപ്പോൾ ബാലി അസുവാജു എന്ന് പറയില്ല, ബാലി അസുവാജി എന്നാ പറയാം. എന്തുകൊണ്ട് ബാലി എന്നായി? ഇല വന്നതുകൊണ്ട്. എന്തുകൊണ്ട് അസുവാജി എന്നായി? അത് ആ ബാലിനെ അസുവാജിലേക്ക് ചേർത്തപ്പോൾ അസുവാജ് മുലാഫിനിലേഹിയാണ്, അതുകൊണ്ടാണ് അസുവാജി എന്നായത്. ഇനി അസുവാജിഹി എന്നെടുത്തു കഴിഞ്ഞാൽ അസുവാജിനെ ആ ഹി എന്നുള്ളതിലേക്ക് ചേർത്തിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ അസുവാജിഹി എന്ന് മാത്രം എടുത്തിട്ട് പറയുമ്പോൾ അസുവാജ് മുലാഫാണ്, ഹി എന്നുള്ളത് മുലാഫിൻ ലേഹിയാണ്. അവിടെ ഈ ഹി എന്നുള്ളത് മുലാഫിനിലേഹി ആയതുകൊണ്ടല്ല കേട്ടോ അവിടെ കെസർ കൊടുത്തത്. അത് അസുവാജി എന്നുള്ളതിൻ്റെ അവസാനത്തെ അക്ഷരം കെസറിൽ അവസാനിക്കുന്നതുകൊണ്ടാണ് ഹി കൊടുത്തത്. അവിടെ ആ ഹി എന്നുള്ളത് മുലാഫിനിലേഹിയാണ്. ശരി, അപ്പോൾ ഈ അസുവാജ് എന്നുള്ളത് ഒരേ സമയം മുലാഫുവാണ് മുലാഫിനിലേഹിയാണ് അല്ലേ? ബാലി അസുവാജി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു അസുവാജ് എന്നുള്ളത് മുലാഫിനിലേഹിയാണ്. അസുവാജി ഹി എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അസുവാജ് മുലാഫാണ്. അങ്ങനെ ഒരേ സമയം മുലാഫിൻ്റെയും മുലാഫിനിലേഹിയുടെയും സ്ഥാനത്ത് വരുന്ന അത്തരം ഇസ്മുകളെ മുലാഫ് വസ്തു എന്ന് പറയും. ഇനി ഹദീസൻ ഒരു വർത്തമാനം. അപ്പോൾ അസറ അറിയിച്ചു, രഹസ്യം പറഞ്ഞു, അൻ നബിയു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം രഹസ്യം പറഞ്ഞു, ഹദീസൻ ഒരു വർത്തമാനം. അപ്പോൾ ആ ഹദീസൻ എന്നുള്ളത് ശരിക്കും മഫൂലും ബിഹിയാണ്, ഒബ്ജക്റ്റാണ്, കർമ്മമാണ്. മഫൂലും ബിഹിക്ക് എപ്പോഴും ഇറാബ് നസ്ബാണ്. അതുകൊണ്ടാണ് ഹദീസൻ അവിടെ ഫത്തഹ് തൻവീൻ ഇട്ടത്, നസ്ബ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഫലമ്മാ നബ്ബഅത് ബിഹി വ അൽഹറഹുല്ലാഹു, അൽഹറ വെളിവാക്കി, ഹു അദ്ദേഹത്തിന്. അപ്പോൾ അവിടെ ഹു എന്നുള്ളത് മഫൂലും ബിഹിയാണ്, അത് നസ്ബിൻ്റെ സ്ഥാനത്താണ്, അത് ഫത്തഹ് ഇട്ട് കൊടുക്കാൻ പറ്റില്ല, നസ്ബിൻ്റെ സ്ഥാനത്താണെന്ന് പറയാൻ പറ്റും മഫൂലും ബിഹി ആയതുകൊണ്ട്. ഇനി ആരാണ് അറിയിച്ചത്? അള്ളാഹു. അപ്പോൾ അവിടെ ഫായിൽ ആരാണ്? അള്ളാഹു ആണ്. സാധാരണഗതിയിൽ ഫേല് കഴിഞ്ഞിട്ട് ഫായിൽ പിന്നല്ലേ മഫൂലും ബിഹി വരിക. പക്ഷേ അതിന് ചില പ്രാധാന്യങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിമറിക്കും. അപ്പോൾ ഇവിടെ അൽഹറഹു അദ്ദേഹത്തിന് വിവരം നൽകി, അദ്ദേഹത്തിന് വെളിവാക്കി കൊടുത്തു അള്ളാഹു. അപ്പോൾ അള്ളാഹു എന്നുള്ളത് ഫായിലാണ്, ഹു എന്നുള്ളത് മഫൂലും ബിഹിയാണ്, അൽഹറ എന്നുള്ളത് ഫിയലാണ്. അലൈഹി അക്കാര്യത്തെപ്പറ്റി, അറഫ ബഅലഹു, അറഫ വിവരമറിയിച്ചു, ബഅലഹു അതിൽ ചിലത്. അപ്പോൾ ആ ബഅല എന്നുള്ളത് മഫൂലും ബിഹിയാണ്, അതുകൊണ്ടാണ് ബഅല എന്ന് എഴുതിയത്, ബഅലു എന്നൊന്നും എഴുതിയിട്ടില്ലല്ലോ. അവിടെ മഫൂലും ബിഹി ആയതുകൊണ്ടാണ് ബഅല എന്ന് എഴുതിയത്. ഇനി ആ ബഅലഹു എന്നൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും മുലാഫ് മുലാഫിനിലേഹി രൂപമാണ്, നേരത്തെ അസുവാജിഹി ഒക്കെ പറഞ്ഞ പോലെ അത് ഞാൻ ആവർത്തിക്കുന്നില്ല. വ അറള അൻ ബഅലിൻ, അൻ എന്നുള്ളത് ഹർഫ് ജറാണ്, അന്നിന് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജർ കിട്ടണം, അതുകൊണ്ടാണ് ബഅലിൻ എന്നെഴുതിയത്. ഇവിടെ അൻ ബഅലി എന്നല്ല ബഅലിൻ എന്ന് എഴുതി. നേരത്തെ ബഅലി എന്ന് എഴുതാൻ കാരണം അത് മുലാഫിൻ്റെ സ്ഥാനത്ത് വന്നതുകൊണ്ട് കൂടിയാണ്. ഇവിടെ അത് മുലാഫിൻ്റെ സ്ഥാനത്തൊന്നുമല്ല, അതുകൊണ്ട് അൻ ബഅലിൻ തൻവീൻ ഇട്ടിട്ട് എഴുതി. ഫലമ്മ നബ്ബഅഹ ബിഹി ഖാലത്ത് മൻ അംബഅക ഹാദാ. അംബഅക ഹാദാ എന്നൊക്കെ എടുത്തു കഴിഞ്ഞാൽ അൻബ ആ വിവരം അറിയിച്ചു, ക താങ്കളെ. അപ്പോൾ ആ ക എന്നുള്ളത് മഫൂലും ബിഹിയാണ്, നസ്ബിൻ്റെ സ്ഥാനത്താണെന്ന് പറയും. അവിടെ ക എന്നുള്ള മുകളിൽ ഫത്ത ഇട്ടത് മഫൂലും ബിഹി ആയതുകൊണ്ടുള്ള ഫത്ത അല്ല, അത് ക എന്നുള്ളത് അങ്ങനെ തന്നെ എഴുതാൻ പറ്റുള്ളൂ, അത് നസ്ബിൻ്റെ സ്ഥാനത്താണെന്ന് പറയാൻ പറ്റും. ഹാദാ ആ കാര്യം. അപ്പോൾ ഹാദാ എന്നുള്ളതും മഫൂലും ബിഹിയാണ്, അതും ഒബ്ജക്റ്റാണ്. അപ്പോൾ രണ്ട് ഒബ്ജക്റ്റ് ഉണ്ട്. ക എന്നുള്ളതും ഒബ്ജക്റ്റാണ്, മഫൂലും ബിഹിയാണ്. ഹാദാ എന്നുള്ളതും ഒബ്ജക്റ്റാണ്. രണ്ടും മഫൂലും ബിഹിയാണ്, രണ്ടിനും നെസ്ബാണ് കിട്ടേണ്ടത്. പക്ഷേ രണ്ടിനും ഇപ്പോൾ അവിടെ കാണുന്ന ആ ഒരു ഫത്തഹ് അത് മഫൂലും ബിഹി ആയതുകൊണ്ട് ഇട്ട് കൊടുത്തതല്ല, അത് എവിടെ എഴുതുകയാണെങ്കിലും അങ്ങനെ തന്നെ എഴുതാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഹാദാ എന്നുള്ളത് ഹാസു എന്നൊന്നും എഴുതൂലല്ലോ, അതിപ്പോൾ ഇരിക്കുന്നത് നസ്ബിൻ്റെ സ്ഥാനത്താണെന്ന് പറയാം. അത് മറ്റേതെങ്കിലും സ്ഥാനത്തിരുന്നാലും ഇങ്ങനെ തന്നെ എഴുതാനേ പറ്റുള്ളൂ. ഖാല നബ്ബഅനിയൽ അലീമുൽ ഖബീർ. കാല അദ്ദേഹം പറഞ്ഞു, നബ്ബ വിവരം അറിയിച്ചു, നീ എന്നെ. അപ്പോൾ ആ നീ എന്നുള്ളത്, എന്നെ എന്നുള്ളത് അവിടെ മഫൂലും ബിഹിയുടെ സ്ഥാനത്താണ്. അൽ അലീം ആരാണ് വിവരം അറിയിച്ചത്? അൽ അലീം എല്ലാം അറിയുന്നവൻ. അപ്പോൾ ആ അലീം എന്നുള്ളത് സബ്ജക്റ്റാണ് അല്ലെങ്കിൽ ഫായിലാണ്, കർത്താവാണ്. അതുകൊണ്ടാണ് അലീമു എന്ന് എഴുതിയത്. സബ്ജക്റ്റിന് എപ്പോഴും ഇറാബ് റഫ് ആയിരിക്കും. ഇനി ആ ഒരു അലീം എന്നുള്ളതിനെ വിശേഷിപ്പിക്കുന്ന പദമാണ് ഖബീർ. അതുകൊണ്ട് ഒരു പദത്തെ മറ്റൊരു പദം കൊണ്ട് വിശേഷിപ്പിക്കുമ്പോൾ രണ്ടിനും ഒരേ രൂപഘടനയാണ് കിട്ടുന്നത്. അൽ അലീമു അൽ ഖബീറു രണ്ടിടത്തും തുടക്കത്തിൽ അൽ ഉണ്ട്. അൽ അലീമു അവസാനത്തിൽ റഫ് ആണ്, അൽ ഖബീറു അവസാനത്തിൽ റഫ് ആണ്. ഈ രൂപത്തിലാണ് ഒരു പദത്തെ മറ്റൊരു പദം കൊണ്ട് വിശേഷിപ്പിക്കുമ്പോൾ വരും. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാന അനിൽഹമുദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.